ഭ്രൂണത്തിൽ ആദ്യമായി വികസിക്കുന്ന അവയവം ഏത്? ചെവി, കണ്ണ്, ശ്വാസകോശം, ഹൃദയം. ഉത്തരം ഹൃദയം. നമ്മുടെ കണ്ണുകൾ അടച്ചാൽ ഏത് നിറമാണ് കാണാൻ കഴിയുക? കറുപ്പ്, വെള്ള, മഞ്ഞ, ചാരനിറം. ഉത്തരം ചാരനിറം. ഗർഭിണിയാകാൻ കഴിയുന്ന ഒരേയൊരു ആൺമൃഗം ഏതാണ്? മൂങ്ങ, കടൽക്കുതിര, കഴുത, ഡോൾഫിൻ. ഉത്തരം കടൽക്കുതിര. എന്തുകൊണ്ടാണ് സിലിണ്ടർ ചുവപ്പ് നിറം? തീയെ പ്രതിനിധീകരിക്കാൻ, അപകടം അറിയിക്കാൻ, അതുല്യമായ ഐഡന്റിറ്റി, വിവരണമില്ല. ഉത്തരം അപകടം അറിയിക്കാൻ. ഒരു തലമുറ എത്ര വർഷമാണ്? നൂറ് വർഷം, അൻപത് വർഷം, മുപ്പത്തിമൂന്ന് വർഷം, നാൽപ്പത്തിനാല് വർഷം. ഉത്തരം മുപ്പത്തിമൂന്ന് വർഷം. ഏത് ജീവിയാണ് ഉണർന്നിരിക്കുന്ന കണ്ണുകളോടെ ഉറങ്ങുന്നത്? ഡോൾഫിൻ, മൂങ്ങ, കൊക്ക്, ഒച്ച്. ഉത്തരം ഡോൾഫിൻ. തല വെട്ടിമാറ്റിയാലും ഒൻപത് ദിവസം ജീവിക്കുന്ന ജീവി ഏതാണ്? പല്ലി, അണ്ണാൻ, പാറ്റ, കൊതുക്. ഉത്തരം പാറ്റ. ഏത് പാലാണ് തൈരാക്കി മാറ്റാൻ കഴിയാത്തത്? പശുവിൻ പാൽ, കഴുതപ്പാൽ, കുതിരപ്പാൽ, ഒട്ടകപ്പാൽ. ഉത്തരം ഒട്ടകപ്പാൽ. ഏത് മൃഗമാണ് മരങ്ങൾ പിന്നിലേക്ക് കയറുന്നത്? അണ്ണാൻ, കരടി, കുരങ്ങൻ, പുള്ളിപ്പുലി. ഉത്തരം കരടി. ഏത് പക്ഷിയാണ് കറുത്ത മുട്ടയിടുന്നത്? കാട്ടിലെ താറാവ്, കുയിൽ, കാട്ടുകോഴി, പ്രാവ്. ഉത്തരം കാട്ടിലെ താറാവ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ സസ്യഭുക്കുകൾ ഉള്ള രാജ്യം? America, England, Sri Lanka, India. ഉത്തരം ഇന്ത്യ. നമ്മുടെ ശരീരത്തിന്റെ യോദ്ധാവ് എന്ന് വിളിക്കുന്നത് എന്താണ്? വെളുത്ത രക്താണുക്കൾ, ഹീമോഗ്ലോബിൻ, രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകൾ, ചുവന്ന രക്താണുക്കൾ. ഉത്തരം വെളുത്ത രക്താണുക്കൾ. നമ്മുടെ ശരീരത്തിലെ ഏത് അവയവത്തിലാണ് ഏറ്റവും കൂടുതൽ കൊഴുപ്പ് അടങ്ങിയിരിക്കുന്നത്? ഹൃദയം, കരൾ, കിഡ്നി, തലച്ചോർ. ഉത്തരം തലച്ചോർ.
ലോകത്ത് ഏറ്റവും കൂടുതൽ കാറുകൾ ഉപയോഗിക്കുന്ന രാജ്യം ഏത്? America, Canada, China, Japan. ഉത്തരം അമേരിക്ക. അഞ്ച് തരം വിറ്റാമിനുകൾ അടങ്ങിയിരിക്കുന്ന പഴം ഏതാണ്? വാഴപ്പഴം, ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി. ഉത്തരം വാഴപ്പഴം. ഒരു മനുഷ്യന് എത്ര കാലം ഉറക്കമില്ലാതെ ഇരിക്കാൻ കഴിയും? പതിനഞ്ച് ദിവസം, പതിനൊന്ന് ദിവസം, നൂറ്റി അൻപത് ദിവസം, ഒരു വർഷം. ഉത്തരം പതിനഞ്ച് ദിവസം.